ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ബനാന കേക്കാണ്. എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് നല്ലോണം പഴുത്ത ചെറിയ മൂന്ന് നേന്ത്രപ്പഴം ഉടച്ചു വെച്ചത്, മുക്കാൽ കപ്പ് പഞ്ചസാര, മുക്കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ, ഒന്നര കപ്പ് മൈദയിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് നല്ലപോലെ അരിച്ചെടുത്തത്. ഒരു കപ്പിൽ മൂന്നിലൊരു ഭാഗം പാലെടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ വാനില എസൻസ്, ഒരു നുള്ളുപ്പ്, രണ്ട് കോഴിമുട്ട, മൂന്ന് ടേബിൾ സ്പൂൺ യോഗർട്ട്. ഇത്രയും കാര്യങ്ങൾ കേക്ക് ഉണ്ടാക്കാൻ ആവശ്യമാണ്. കേക്ക് ഉണ്ടാക്കാനുള്ള ഓവൻ പ്രീ ഹീറ്റ് ചെയ്യാൻ വയ്ക്കാം. അതിനുശേഷം ഒരു വലിയ ബൗളിലേക്ക് എടുത്തു വെച്ച രണ്ട് കോഴിമുട്ടയും പൊട്ടിച്ചൊഴിച്ച് ബീറ്റ് ചെയ്യാം. കോഴിമുട്ട എപ്പോഴും റൂം ടെമ്പറേച്ചറിലുള്ളതാവാൻ ശ്രദ്ധിക്കണം. ഫ്രിഡ്ജിൽ വെച്ച കോഴിമുട്ടയൊന്നും എടുക്കരുത്. നല്ല പോലെ ബീറ്റ് ചെയ്ത് കോഴിമുട്ട പതഞ്ഞ് വരണം. തിക്കായി വരുമ്പോൾ അതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പൊടിക്കാത്ത പഞ്ചസാരയാണിത്. ഞാൻ അളവറിയാൻ വേണ്ടി മുക്കാൽ കപ്പ് അങ്ങനെ എടുത്തു എന്നേ ഉള്ളൂ. ഇത് പൊടിച്ച് ചേർത്താലും മതി. ഇനി സൺഫ്ലവർ ഓയിൽ കൂടി ചേർത്ത് ബീറ്റ് ചെയ്യാം. നല്ല തിക്ക് ബാറ്റർ ആവുന്നത് വരെ വീണ്ടും ബീറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാം. ബാറ്റർ ശരിയായിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വാനില എസൻസ്, മൂന്ന് ടേബിൾ സ്പൂൺ യോഗേർട്ട്, പാല്, ഒരു നുള്ളു ഉപ്പ്, ഇത്രയും ചേർത്ത് വീണ്ടും ഒന്ന് ബീറ്റ് ചെയ്യണം. ഒരുപാട് നേരം ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഈ ഇൻഗ്രീഡിയൻസൊക്കെ അതിൽ ഒന്ന് യോജിച്ച് വന്നാൽ മതി. നമ്മുടെ ബാറ്റർ ഒന്ന് ലൂസാവും. അപ്പോൾ അതിലേക്ക് നമ്മളെടുത്ത് വെച്ച മൈദ കൂടി ചേർത്ത് ഇളക്കി യോജിപ്പിക്കണം. ഇനി ബീറ്റർ വെച്ച് ബീറ്റ് ചെയ്യാൻ പാടില്ല. ഒരു വിസ്ക് വെച്ച് വളരെ സാവധാനം യോജിപ്പിച്ചെടുക്കണം. ഒരു സൈഡിലേക്ക് തന്നെ ഇളക്കണം കേക്ക് എപ്പോഴും. അതിനുശേഷം എടുത്തു വെച്ച പഴം കൂടി ചേർത്ത് യോജിപ്പിച്ചെടുക്കാം. പഴം മിക്സിയിൽ അടിക്കാൻ പാടില്ല. ഇതുപോലെ നല്ല പോലെ ഉടച്ചെടുത്ത പഴമായിരിക്കണം. വളരെ സാവധാനം അതും ഈ കേക്കിൻ്റെ ബാറ്ററിൽ ചേർത്ത് യോജിപ്പിച്ചെടുക്കണം. അങ്ങനെ കേക്ക് ബാറ്റർ ശരിയായിട്ടുണ്ട്. ഇനി ബേക്ക് ചെയ്യാനുള്ള ഒരു ട്രേ സെറ്റ് ചെയ്ത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് ഈ ട്രേ വയ്ക്കാം. ഇനി നൂറ്റെഴുപത് ഡിഗ്രി സെൽഷ്യസിൽ ഇരുപത് മിനിറ്റാണ് കേക്ക് ബേക്ക് ചെയ്യാൻ വെച്ചിരിക്കുന്നത്. ഓവൻ്റെ വ്യത്യാസം അനുസരിച്ച് സമയത്തിൽ ചിലപ്പോൾ ചെറിയ മാറ്റമൊക്കെ ഉണ്ടാവും. ഏതായാലും നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്ക് കേക്ക് എടുത്ത് നോക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേക്ക്. തണുത്തതിന് ശേഷം നമുക്ക് മുറിച്ച് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.